ഇക്ക ഓണമൊക്കെയല്ലേ വന്നേ? ഇത് ഇന്നലെ എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. ഇനി നമുക്ക് എത്ര രൂപ വില കുറച്ച് കൊടുക്കാൻ പറ്റും?
ഓണായിട്ട് വില കുറച്ച് കൊടുക്കാം അല്ലേ? അന്നൊരു അടിപൊളി കിടിലൻ ഓഫറിന് കൊടുത്താലോ വണ്ടി? 2014 മോഡൽ, 15 രജിസ്ട്രേഷൻ, നല്ല അടിപൊളി വണ്ടി. അതെന്ന് വെച്ചാൽ 1.6 വരുന്ന എഞ്ചിനാണ്. നിങ്ങൾക്കറിയാം, ഡീസലിലെ ഏറ്റവും നല്ല പെർഫോമൻസ് ഉള്ള എഞ്ചിനാണ് ഈ വണ്ടിയുടെ വെർണയുടെ. ഈ വണ്ടി കേരളത്തിൽ ഒരു ഡീലർഷിപ്പും കൊടുക്കാത്ത വിലക്കാണ് ഇന്ന് കാർസ് 44 ഇന്ന് നിങ്ങൾക്ക് റിലീവ് ചെയ്തതാണ്. നിലവിൽ ഈ വണ്ടിക്ക് 5 ലക്ഷം രൂപ IDV വരുന്ന ഇൻഷുറൻസ് ഉണ്ട്. അത് കൂടാതെ കോസ്റ്റ്ലി കസ്റ്റമൈസ് അലോയ് വീൽ ഹുണ്ടായുടെ ഒറിജിനലുണ്ട്. അതുകൂടാതെ 15,000 രൂപ വില വരുന്ന LCD screen ഉണ്ട്, റിവേഴ്സ് ക്യാം ഉണ്ട്. ഏറ്റവും പ്രത്യേകത വെച്ചാൽ 8,000 രൂപ പ്രൊജക്ടർ വൈറ്റ് ഹെഡ് ലാമ്പാണ് ഈ വണ്ടിയിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് ഈ വണ്ടിയിൽ നിലവിൽ ഇപ്പോൾ ഉണ്ട്. 2030 വരെയുള്ള ഈ പേപ്പറുള്ള വണ്ടിക്ക്, ഈ വണ്ടിക്ക് മാർക്കറ്റ് വില എങ്ങനെ പോയാലും 3.75 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. ഈ വണ്ടി നമ്മൾ കാർസ് 44 ഓണത്തിനോടനുബന്ധിച്ച് ഈ വണ്ടി നമ്മൾ ഡീലേഴ്സിനായിക്കോട്ടെ പാർട്ടിക്കായിട്ട് ഈ വണ്ടി വില പൊട്ടിച്ചു കൊടുക്കണം. ഈ വണ്ടി സ്പെഷ്യൽ റേറ്റ് നിങ്ങൾക്ക് കേൾക്കണം. ഈ വണ്ടി സ്പെഷ്യൽ 2,90,000 രൂപയ്ക്ക് 2014 മോഡൽ 15 രജിസ്ട്രേഷൻ ആണ് ഈ വണ്ടി നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നിങ്ങൾ ഓർക്കും, എന്തുകൊണ്ടാണ് ഈ വണ്ടി 1 ലക്ഷം രൂപ എന്തുകൊണ്ട് നിങ്ങൾ കുറച്ച് കൊടുക്കുന്നത്? ഈ വണ്ടിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. ഈ 2014 മോഡൽ 15 രജിസ്ട്രേഷൻ വന്ന വണ്ടിക്ക് നിലവിൽ നിൽക്കുന്ന ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ആറാമത്തെ ഓണർഷിപ്പാണ്. നിലവിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും ഒന്ന് ചെറുതായിട്ട് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്യേണ്ടതായിരുന്നു. അതുപോലെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ്. ഈ ഒരു ഇത്ര പോരായ്മകൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി 1 ലക്ഷം രൂപ കുറച്ച് കൊടുക്കാൻ നമ്മൾ തീരുമാനം. അപ്പോൾ നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളും ഇനി പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും തന്നെ. പക്ഷേ ആദ്യമായിട്ട് വീഡിയോ എന്നൊക്കെ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയാണ്, കോതമംഗലം അടിവാടാണ് നമ്മുടെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. ആവശ്യക്കാർ നേരെ പോരെ നമ്മുടെ കാർസ് 44 കോതമംഗലം അടിവാട്.